പറയും, കർത്താവ് പറയാ, മക്കളെ, കാലഘട്ടം ദുർഘടമാകട്ടെ, സാഹചര്യങ്ങൾ മോശമാകട്ടെ, പക്ഷെ ഒരു മുന്നറിയിപ്പ് ദൈവം നൽകുന്നു. നിനക്ക് രക്ഷയെക്കുറിച്ച് രക്ഷപ്പെടണമെന്ന്, ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകണമെന്ന് ആകാംക്ഷ ഉണ്ടെന്ന ഒരു ഉറപ്പ് നീ എനിക്ക് തന്ന വാക്ക് ശ്രദ്ധിക്കുക. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനാണ് നീ എങ്കിൽ ഞാൻ ഉറപ്പ് തരാം, ഞാൻ നിന്നെ അതിലാക്കും. ഇത് ദൈവം തരുന്ന ഉറപ്പാ. സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, കൂടെ ജീവിക്കുന്നവരും എല്ലാവരും എതിരായിക്കോട്ടെ, നോ പ്രോബ്ലം. ദൈവം പറയുന്നു, നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിന്റെ ആഗ്രഹം എന്നോടറിയിക്കുക, ഞാൻ നിന്നെ അതിൽ ആക്കും. അപ്പൊ കാംക്ഷിക്കുക, ആഗ്രഹിക്കുക. അതുകൊണ്ടാണല്ലോ എബ്രായ ലേഖനം പതിനൊന്നിന്റെ ഒന്ന് പഠിപ്പിക്കുന്നത്, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. ഈ ഒരു ഉറപ്പും നിശ്ചയവുമുള്ള ഒരു വിശ്വാസി സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം വിശ്വാസം ചുട്ടിക്കൂട്ടുന്നവനായിട്ടല്ല, അതിന്റെ മധ്യയും പറയണം, ഞാൻ കാംക്ഷിക്കുന്നുണ്ട്, എന്നെ എന്റെ കർത്താവ് അതിൽ ആക്കും. കർത്താവ് പറയുന്ന സാഹചര്യങ്ങൾ മോശമാണ് എങ്കിലും ഒരു ഉറപ്പ് നൽകുന്നു, നിന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിൽ ഏതൊരു പ്രതിസന്ധിയുടെ നടുവിൽ നിന്നും ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ നിന്നെ ആക്കുവാൻ ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവരാണോ? സന്ദർഭം മോശമാണെങ്കിൽ എന്നെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുവാൻ സർവശക്തൻ മതിയായവനത്രേ. ഹല്ലേലൂയ. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. യേശു കർത്താവ് ക്രൂശിൽ കിടക്കുമ്പോഴും തന്റെ ഇരുവശത്തുമായി കിടക്കുന്ന കള്ളന്മാരിൽ ഒരു കള്ളൻ കർത്താവിനെ പരിഹസിച്ചപ്പോ മറുവശത്തുണ്ടായിരുന്ന മറ്റേ കള്ളൻ എന്നാണ് വാക്ക് കൊടുത്തേക്കുന്നത്. മറ്റേ കള്ളൻ, അടുത്ത് കിടന്ന മറ്റേ കള്ളൻ പറഞ്ഞ വാക്ക്, കർത്താവേ, നീ രാജ്യത്വം പ്രാപിക്കും എന്നെ. കർത്താവ് തിരിച്ചൊരു മറുപടി, ഈ സഹോദര, ഈ ഒരു സാഹചര്യത്തിലും നിനക്ക് അങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ടെങ്കിൽ, എന്നോടാണ് നീ ആവശ്യപ്പെട്ടതെങ്കിൽ ഞാൻ ഉറപ്പു തരാം, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ? യേശു കർത്താവിന്റെ സന്ദർഭവും ശരിയല്ല, ഇവന്റെ സന്ദർഭവും ശരിയല്ല. നോക്കി നിൽക്കുന്നവർ ഒറ്റ സ്വരത്തിൽ പറയുന്നു, നീ ദൈവപുത്രനെങ്കിൽ നിന്നെയും വിടുവിച്ച് നിന്റെ അടുത്ത് കിടക്കുന്നവരെ വിടുവിക്കാൻ നിനക്ക് കഴിയുമോ എന്ന് ചോദിച്ച് തലകുലുക്കി ശപിച്ചിട്ട് പോകുമ്പോഴും തന്നെ പരിഹസിക്കുമ്പോഴും അതിന്റെ മധ്യ ഇരുന്നുകൊണ്ട് അടുത്തിരിക്കുന്നവന് ഒരു വാഗ്ദത്തം കൈമാറി, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. ഹല്ലേലൂയ. വാക്കിന്റെ അർത്ഥം കൂടി കിട്ടിയോ? നിനക്ക് ആകാംക്ഷയുണ്ടെങ്കിൽ, നിന്റെ ആവശ്യം നീ സ്തോത്രത്തോടെ ദൈവത്തോടാണ് അറിയിക്കുന്നതെങ്കിൽ ആക്കുമെന്ന് പറഞ്ഞാൽ ആക്കും. ഈ ലോകം നമുക്ക് അനുകൂലമല്ല, സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ല, ഉറ്റവരും ഉടയവരും പോലും ചിലപ്പോൾ അനുകൂലമല്ല. ഒറ്റയ്ക്കായിരിക്കാൻ ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. ഭാരപ്പെടേണ്ട, സർവശക്തനായ ദൈവം നൽകുന്ന ഉറപ്പ്, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും.